Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ഇത്തവണ കാലവർഷം സാധാരണയേക്കാൾ പത്തു ദിവസം നേരത്തെ മെയ് പന്ത്രണ്ടിനും പതിനഞ്ചിനും ഇടയിൽ തെക്കൻ ആൻഡമാൻ ദ്വീപിൽ എത്താൻ സാധ്യതയെന്ന് മെറ്റ്ബീറ്റ് വെതർ. ഇന്ത്യയിൽ കാലവർഷം ആദ്യമായി എത്തുക ഇവിടെയാണ്. തെക്കൻ ആൻഡമാൻ കടൽ, തെക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, നിക്കോബാർ ദ്വീപുസമൂഹങ്ങളുടെ ചില ഭാഗങ്ങൾ എന്നിവയാണ് ഇന്ത്യൻ മേഖലയിലെ കാലവർഷത്തിന്റെ ആദ്യ സ്റ്റോപ്പ്. ഈ മാസം പതിമൂന്നോടെ ഈ മേഖലയിൽ എത്തിച്ചേരാൻ സാധ്യതയുണ്ടെന്ന് ഇന്നലെ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചിരുന്നു. കാലവർഷത്തിന്റെ ഇന്ത്യയുടെ പ്രധാന കരഭാഗത്തെ ആദ്യ സ്റ്റോപ്പ് കേരളമാണ്. ജൂൺ ഒന്നാണ് കേരളത്തിൽ കാലവർഷം എത്തിച്ചേരുന്ന സാധാരണ തീയതി. എന്നാൽ ഇത്തവണ സംസ്ഥാനത്ത് എപ്പോൾ എത്തിച്ചേരുമെന്നത് വരും ആഴ്ചകളിൽ പറയാനാകുമെന്ന് മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. കാലവർഷം ജൂൺ ഒന്നിന് കേരളത്തിലെത്തുകയും കൂടുതൽ ശക്തിയോടെ വടക്കോട്ട് നീങ്ങുകയും ജൂലൈ പതിനഞ്ചോടെ രാജ്യം മുഴുവൻ വ്യാപിക്കുകയും ചെയ്യുകയാണ് പതിവ്. എന്നാൽ ഈ വർഷം പ്രതീക്ഷിച്ചതിലും നേരത്തെ എത്താനാണ് സാധ്യതയെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. സംസ്ഥാനത്ത് ഇന്ന് എല്ലാ ജില്ലയിലും ഗ്രീൻ അലർട്ടാണ് കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം നൽകിയിട്ടുള്ളത്. ഇടിമിന്നൽ, കാറ്റ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ന് തെക്കൻ കേരളത്തിൽ വൈകിട്ട് മഴ സാധ്യതയുണ്ടെന്നാണ് മെറ്റ്ബീറ്റ് വെതർ പറയുന്നത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.